ഹായ് കൂട്ടുകാരെ, ഞാനിന്നിവിടെ ഒരു ഉണക്കമീൻ കറി വയ്ക്കാൻ പോവുകയാണ്. അതിന് ഞാൻ 2 തക്കാളി, 3 പച്ചമുളക്, കറിവേപ്പില, അയിലയാണ്. ഞാനൊരു അയില വെള്ളത്തിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തക്കാളി അരിഞ്ഞ് പച്ചമുളകും കറിവേപ്പിലയായിട്ട് ഇട്ട് ഈ പാത്രത്തിലോട്ട് അരിഞ്ഞ് വെച്ച് നമുക്ക് വേവിക്കാം. ഞാനിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളവും വെച്ച് ഇത് സ്റ്റവിലോട്ട് വേകാൻ വയ്ക്കാം. അപ്പോഴത്തേക്ക് ഞാൻ ഉണക്കമീൻ വൃത്തിയാക്കി വയ്ക്കാം. ഇവിടെ ഞാൻ തക്കാളി വേവാൻ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. എരിവ് വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ 2 പച്ചമുളക് കൂടി ഇടാം. ഇവിടെ ഞാൻ എനിക്ക് ആവശ്യത്തിനുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. എനിക്ക് കുറച്ച് കറി മതി, അതുകൊണ്ട് ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുള്ളൂ. നമ്മുടെ എരിവിനനുസരിച്ച് ഞാനെന്താണ്ട് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി ആവശ്യത്തിന്, നമ്മുടെ ആവശ്യത്തിന് ഇടുക. പിന്നെ മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്. നന്നായിട്ട് അരയ്ക്കണം. ഇവിടെ തക്കാളി നന്നായിട്ട് വെന്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഉടയ്ക്കണം. നമ്മൾ തവി വെച്ചൊന്ന് ഉടയ്ക്കണം നന്നായിട്ട്. നല്ല ഉടച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഉണക്കമീനോട് ഇതിനകത്തോട്ട് ഇടാൻ പോവുകയാണ്. ഉണക്കമീൻ ഞാൻ ഒരു അയില മാത്രമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ അതിനകത്തോട്ടിട്ട് ഇതൊന്ന് വേവട്ടെ. ഞാനിവിടെ കടുവറുക്കാനുള്ളതെല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി, മുളക്, പിന്നെ അതാ ഇവിടെ വെളുത്തുള്ളി ചതച്ചതാണ്. ഇവിടെ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ഞാൻ ഇതിനകത്തേക്ക് ഒഴിക്കുകയാണ്. അതെല്ലാം വെന്തിട്ടുണ്ട്. എനിക്ക് കുറച്ച് കറി മതി, അതുകൊണ്ട് ഞാൻ കുറച്ച് കറിയേ വെക്കുന്നുള്ളൂ. അരപ്പ് ഞാനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇതിന് തിളയ്ക്കണ്ട, ഒന്ന് പതഞ്ഞാൽ മതി. ഉപ്പൊക്കെ കറക്റ്റാണ്. ഉണക്കമീൻ ഉപ്പുണ്ടല്ലോ, അതുകൊണ്ട് ഞാനിട്ടതും എല്ലാം കൂടെ ഉപ്പ് കറക്റ്റാണ്. അപ്പോൾ ഇതൊന്ന് പതഞ്ഞ് വന്നാൽ മതി. ഇനി നമുക്കിതിനെ കടുവറുത്തൊഴിക്കാം. അപ്പോൾ ഇതൊന്ന് പതഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇറക്കി വെച്ചിട്ട് കടുവറുക്കാം. കടുവറുക്കാൻ പാത്രം വെച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. കടുകിട്ട് 2 ഉലുവയും കൂടി ഇട്ട് നമുക്ക് ഉള്ളി ഇടാം. ഉള്ളി ഇട്ടിട്ടുണ്ട്.
വെളുത്തുള്ളിയും ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് ചുമന്ന് വരട്ടെ. ചുമന്ന് വന്നിട്ടുണ്ട്. നമുക്ക് മുളകും കറിവേപ്പില ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നാലും കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. കറിവേപ്പില ഇപ്പോൾ കയ്യിൽ ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടാം. ഇത് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറിയിലോട്ട് ഒഴിക്കാം. ഇത് ഞാൻ കറിയിലോട്ട് ഒഴിച്ചിട്ടുണ്ട്, കടുവറുത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇത് നല്ല കറിയാണ്. നിങ്ങളെല്ലാം വെച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് വേറെ കറി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉണക്കമീൻ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൻ്റെ ഇങ്ങനൊരു കറിയും കൂടെ വെക്കാമെന്ന്. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് ഉണക്കമീൻ കറിയും ഉണ്ട് ചോറിൻ്റെ കൂടെ. അപ്പോൾ നിങ്ങളെല്ലാം വെച്ച് നോക്കണം. അപ്പോൾ ഇത് അടച്ച് വയ്ക്കാം, കടുവറുത്തതല്ലേ.